السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، ادعوني أستجب لكم كما قال الله سبحانه وتعالى في القرآن، ادعوني أستجب لكم قال الله سبحانه وتعالى. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂമിലെ എൻ്റെ വേണ്ടപ്പെട്ടവരെ, നമ്മൾ നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആ എന്ന വിഷയത്തിൽ ചില കാര്യങ്ങളൊക്കെ പരാമർശിച്ചു. ഏകദേശം ചില രൂപങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ പതിയുകയും ചെയ്തു. ഇൻഷാല്ല ഒരു ചെറിയ കാര്യം കൂടി നമുക്കിന്ന് പങ്കുവെക്കാം. അങ്ങനെ കുറച്ചും കൂടി ഇങ്ങോട്ട് പറയാനുണ്ട് ഇൻഷാല്ല. അപ്പോൾ മൊത്തത്തിൽ നമുക്കൊരു പിടുത്തം കിട്ടും. ഇപ്പോൾ നമ്മൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ പറഞ്ഞത് അടിസ്ഥാനത്തിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഖുലഫാഇ റാഷിദീങ്ങളും ഒക്കെ, അതായത് സഹീഹൈനിയായ ഹദീസിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ തന്നെ മനസ്സിലായി ദിക്ർ കൊണ്ട് ദുആ കൊണ്ട് സൗണ്ട് ഉയർത്താൽ ഉണ്ടായിരുന്നു. എപ്പോൾ? അതായത് ഫർളാക്കപ്പെട്ട നിസ്കാരത്തിൽ നിന്നും വിരമിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തിരുന്നു. അതായത് കാന അലാഹുദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ അങ്ങനെ റഫ ചെയ്തിരുന്നു എന്ന്. ഇത് ഇബ്നു അബ്ബാസ് എന്നവരെ തൊട്ട് പിന്നെ നമുക്ക് സ്ഥിരപ്പെട്ടിട്ടുമുണ്ട്. അപ്പോ ഇബ്നു അബ്ബാസ് എന്നവർ പറയുന്ന വാക്ക് ഇങ്ങനെയാണ്: കുന്തു ആരിഫു ഇൻഖിളാ സ്വലാത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിത്തക്ബീർ എന്നാണ്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരം ശരിക്കും കഴിഞ്ഞു എന്നത് ഞാൻ അറിഞ്ഞിരുന്ന തക്ബീർ കൊണ്ടാണ്. അപ്പൊ നിസ്കാരത്തിന് ശേഷം തഹ്ലീൽ തക്ബീർ ചൊല്ലി അല്ലാഹു അക്ബർ ഒക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ, അതുകൊണ്ട് അറിഞ്ഞിരുന്നു. അപ്പോൾ ഉറക്കെയാക്കിയിരുന്നു എന്ന് കിട്ടി. അത് മുത്തഫഖുൻ അലൈഹി ഹദീസാണ്, ബുഖാരിയിലും മുസ്ലിമിലും ഉള്ള ഹദീസുമാണ്. അപ്പൊ ഈ പിന്നെ സങ്കല്പ ഈ പറഞ്ഞ രീതി വെച്ചിട്ട് ഇപ്പോ ഒരാൾ പറയാണ്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഫ്അലു ഹാദിഹിൽ കൈഫിയ്യത്ത് അല്ലത്തി അലൈഹ നാസുൽ അൽയൗം, എന്ന് ജനങ്ങൾ ഈ കാണിക്കുന്ന ഇമാം ഇങ്ങനെ ദ്വാരക്കണു, ബാക്കിൽ നിന്നിങ്ങനെ ആമീൻ പറയുന്നു, ഈ പോലെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ചിട്ടില്ല എന്ന് ഒരാൾ പറയുന്നു എങ്കിൽ, അപ്പൊ നമുക്ക് പറയാം അങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല, സ്വന്തം പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ ഒരു കാര്യം കൂടി അവിടെ നമുക്ക് കൂട്ടി പറയാനുണ്ട്. അപ്പൊ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യരുത് എന്ന് വിലക്കും ഉണ്ടായിട്ടില്ല. കാരണം എന്തുകൊണ്ട്? നിസ്കരിക്കുന്നതിന് ശേഷം പ്രാർത്ഥിച്ചോളും എന്ന പ്രേരണ പ്രവാചകൻ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം ഇന്നിന് ദിക്റുകൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. റഫഉ സൗത്ത് ദിക്റ് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നിസ്കരിക്കാതെ പോയ സ്വഹാബി, ദുആ ചെയ്യാതെ പോയ സ്വഹാബിയെ വിളിച്ചുകൊണ്ട് ദുആ ചെയ്തോ എന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഇതെല്ലാം മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾക്ക് ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ ദുആ ചെയ്തിട്ടില്ല, ആമീൻ പറഞ്ഞിട്ടില്ല ഒരാൾ പറയുകയാണെങ്കിൽ ഇതിനൊക്കെ പ്രേരണ കൊടുത്ത പ്രവാചകൻ എന്തു പറയേണ്ടിയിരുന്നു? ഇങ്ങനെ നിങ്ങൾ കൂട്ടമായിട്ട് ദുആ ചെയ്യരുതേ എന്ന് പറയായിരുന്നല്ലോ. അങ്ങനെ പറഞ്ഞിട്ടില്ല. ആലോചിച്ച് നോക്കണം, വളരെ വ്യക്തമാക്കണം. ഒരു സ്വഹാബിയോട് നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യാതെ പോയപ്പോൾ ദുആ ചെയ്യാൻ വേണ്ടി റസൂൽ പ്രേരിപ്പിച്ചു.
നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്താൽ ഉത്തരം കിട്ടണമെന്ന് പ്രവാചകൻ പറഞ്ഞു. പ്രവാചകൻ ദുആ ചെയ്യുകയും ചെയ്തിരുന്നു എന്ന് നമുക്ക് വ്യക്തമായി. റഫ സൗത്ത് ഉണ്ടായിരുന്നു റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ എന്നും പറഞ്ഞു. ഇബ്നു അബ്ബാസ് എന്നവര് നിസ്കാരം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കൽ തക്ബീർ കേട്ടിട്ടാണെന്ന് മനസ്സിലാക്കി. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യാനും വേണ്ടിയുള്ള പ്രേരണകൾ വ്യക്തമായത് വന്ന സ്ഥിതിക്ക് ഒരാൾ പറയുന്നു പ്രവാചകന്റെ ശൈലിയിൽ ഇങ്ങനെ ഒരു ദുആ ചെയ്യലും ആമീൻ പറയലും ഉണ്ടായിട്ടില്ല എന്നൊരാൾ പറഞ്ഞാൽ നമുക്കവിടെ പറയാനുള്ളത് എന്താണ് ഇപ്പോൾ? ആ വാക്കിനെ എടുത്തുകൊണ്ട് എന്നാ പ്രവാചകൻ ഇത് ചെയ്യരുതേ എന്ന് നെഹി ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇത് രണ്ടുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷം വരുമ്പോൾ പിന്നെ മുഖാത്തബായ നമുക്കുള്ള മസ്അല അവിടെ എന്താണ്? അത് ഉസൂലിന്റെ ഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ ഈ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കപ്പെടുമ്പോൾ അവിടെ മനസ്സിലാക്കും. അപ്പോൾ എന്ത് ചെയ്യാം? നമുക്ക് പ്രവർത്തിക്കുന്ന ആൾക്കുണ്ട് അല കൈഫ ശാ, എന്ത് ചെയ്യാം? അവന് ഉദ്ദേശിച്ച പോലെ ചെയ്യാം എന്ന് പറഞ്ഞാൽ അവരുടെ ഉദ്ദേശം എന്താണ്? ഈ പറഞ്ഞതൊക്കെ മുമ്പിലുണ്ടാവുമ്പോൾ ഈ പറഞ്ഞ കാര്യം എനിക്ക് ചെയ്യലാണ് നല്ലത് എന്നവന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ അതേപോലെ പോകാം. അത്രേ അതിൽ ആ രീതി സ്വീകരിക്കാൻ പറ്റും. അപ്പോ അതിൽ നിന്ന് ഉരുത്തിരി എന്താണ്? ഇതെല്ലാം മുമ്പിലുള്ള സ്ഥിതിക്ക് നമുക്ക് ഉദ്ദേശിക്കുന്നത് പോലെ ചെയ്യാമെന്ന് വരുമ്പോൾ നമ്മളെ ഉദ്ദേശം എന്താണ്? ഇത് നല്ലതായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ള വഴികൾ കിട്ടിയപ്പോൾ നമ്മൾ കൂട്ടുപ്രാർത്ഥനയായിട്ട് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഈ കൈഫിയത്തിന് വിലങ്ങപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ ചോദിക്കാനുള്ളത് ആ വിലങ്ങപ്പെട്ട രീതി എന്താണ് എന്നാണ്. അതെന്താണെന്ന് വ്യക്തമാക്കി തരണം. അതായത് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ എന്താണ് എഴുന്നേറ്റ് മണ്ടണം എന്നാണോ, അല്ല ദുആ ചെയ്യുന്ന ഇടയിൽ എണീറ്റ് പോകണം എന്നാണോ, അതല്ലെങ്കിൽ പിന്നെ കുറെ നേരം ഇങ്ങനെ ഇരുന്ന് നോക്കിയിട്ട് പോകണം എന്നാണോ? അപ്പൊ ഏതാണ് ആ അവസ്ഥ എന്നുള്ളത് ഇവര് രേഖാമൂലം വ്യക്തമാക്കി തരികയും വേണം. അതിനും എന്ത് വേണം? പ്രവാചകന്റെ ചര്യ തന്നെ കാണിച്ചു തരികയും വേണം. ഇതെല്ലാം മുമ്പിലുണ്ടാവുമ്പോൾ ഈ നിലക്കുള്ള വിഷയങ്ങൾക്ക് നമ്മൾക്ക് ഈ ദലീലുകൾ കാണുകയും ചെയ്ത സ്ഥിതിക്ക് നമ്മളത് ചെയ്യുമ്പോൾ അതിന് അത് പറ്റില്ല എന്ന് ആരെങ്കിലും വാശിയിലോ അല്ലാതെയോ പറയുന്നു എങ്കിൽ ഈ ഒരു രീതി അവിടെ സ്വീകരിക്കേണ്ടി വരുന്നു എന്നാണ് അതിൽ നമുക്ക് വ്യക്തമാവുന്നത് ഹദീസിന്റെയും അതുപോലെ തന്നെ ഫിഖിന്റെയും അടിസ്ഥാനത്തിൽ. അപ്പോ അത് മനസ്സിലാക്കണം എന്നർത്ഥം. പിന്നെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ തന്നെ വന്നത് എന്താണ്? ഒരു കാര്യം, ഇതാ അമർത്തുക്കും ബി അംറിൻ ഫൗതു മിൻഹു വസ്തതാതും വൈദാ നഹൈതുക്കും അൻ ഷൈഇൻ ഫജ്തനിബൂഹു എന്നാണ്. അപ്പോൾ ഒരു കാര്യം കൊണ്ട് കൽപ്പന ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുക, വിരോധിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താക്കുക, ദൂരീകരിക്കുക. അപ്പൊ ഈ വിഷയത്തിൽ ഒരു ദൂരീകരണം, അത് ഒഴിവാക്കണേ എന്നുള്ള പ്രേരണ പ്രവാചകന്റെ ഭാഗത്ത് നിന്ന് നമ്മൾക്ക് വന്നിട്ടുമില്ല. അതുകൊണ്ട് ഏതൊരു മസലയും പല ഹദീസുകളെ കൊണ്ടാണ് അതിന്റെ വ്യക്തത ഉണ്ടാവല്. അപ്പൊ ഇവിടെയും പല ഹദീസുകളെ കൊണ്ടുള്ള വ്യക്തത വന്നു, അതുകൊണ്ട് അത് ചെയ്യാനുള്ള പ്രേരണ കിട്ടി. അതുകൊണ്ട് ഫുഖഹ എന്താക്കി നമ്മളെ കിതാബിൽ അതിന്റെ സുന്നിയത്തിനെ നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തു. അവിടെയും കടുംപിടുത്തമോ വാശിയോ ഒന്നും ഉണ്ടായിട്ടല്ല പറഞ്ഞതും.
മൗമിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്ന അടിസ്ഥാനത്തിൽ ചെയ്യുക എന്നതാണ് അവിടെ തന്നെ വളരെ താഴെക്കടിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിനെ അടിച്ചാക്ഷേപിച്ച് എതിർത്തുകൊണ്ട് ഇസ്ലാമിന് വിരുദ്ധമാണ് എന്നോ അതൊരു ഷിർക്കാണ് എന്നോ പറയപ്പെടുന്ന സ്ഥിതിയിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ല എന്നതാണ് പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് അതിനെ ഒഴിവാക്കണം എന്നാണ്. അപ്പൊ പിന്നെ ചിലപ്പോൾ കാണും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില സമയങ്ങളിൽ അവിടെ കൂടുതൽ എന്തായിട്ടില്ല, ഇരുന്നിട്ടില്ല. അതിന്റെ ഇബാറത്താണ് വായിക്കുക. വലൗ നളർനാ ഫി ഫിഅ്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലബിസിഹി ഖൽഫ സ്വലവാത്തി, നിസ്കാരത്തിന്റെ ശേഷം റസൂലുള്ളാഹിന്റെ പിന്നെ താമസവും അതുപോലെ തന്നെ അതിനുശേഷമുള്ള പ്രവർത്തനങ്ങളും നോക്കിയാൽ ഫലം യകുൻ യൽബസി ഇല്ലാ ശൈഅൻ വളരെ കുറഞ്ഞ ഉണ്ടായിട്ടുള്ളൂ എന്ന് കാണാനുണ്ട്. അപ്പൊ അത് എന്താന്ന് വെച്ചാല് ലിഇഷ്തിഗാലി മുഹിമ്മാത്തിൻ ഹിയ അഹമ്മു മിനൽ ഔറാദി വഗൈരിഹ, ഈ ഔറാദുകളും ഈ ദിക്റും സ്വലാത്തും ദുആയും കൊണ്ടുവരുന്നതിനെക്കാട്ടിലും അഹമ്മായ മറ്റു വിഷയങ്ങൾ പ്രവാചകന് മുമ്പിൽ ഉണ്ടായ സമയത്താണ് ആ പോക്കുണ്ടായത്. അപ്പൊ അതും വേണം, അതും പ്രവാചകൻ തന്നെ പഠിപ്പിച്ചു തരണ്ടേ. എപ്പോഴും ഇരിക്കേണ്ടി വരില്ല. ചിലപ്പോൾ അത്യാവശ്യമായിട്ടായിരിക്കും കുട്ടി തീ പൊള്ളിയിട്ടുണ്ട്, ആശുപത്രി കൊണ്ടുപോകുന്നുണ്ട്, അല്ലെങ്കിൽ ഉമ്മാക്കിലെ സുഖമില്ല എന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്, അപ്പോഴാണ് നിസ്കാരം കഴിഞ്ഞത്. പിന്നെ അവിടെ എങ്ങനെ ദിക്റും സ്വലാത്തുകൊണ്ടിരിക്കണം എന്ന് അല്ല, അതിലും അഹമ്മായതായതുകൊണ്ട് അതിൽ പോകേണ്ടതുണ്ട്. അപ്പോൾ റസൂൽ പോയത് എന്താണ്, പിന്നെ റസൂൽ ചിലപ്പോൾ മാറി നിന്നിട്ടാണ് വഹയി വരുന്നുണ്ടാവും. ഈ വഹയി വരുന്നത് നമ്മൾക്കുണ്ടാവണല്ലോ. അപ്പൊ പ്രവാചകന് വഹയി വരുന്നതുകൊണ്ട് പ്രവാചകൻ എളുപ്പം മാറി നിന്ന് കൊടുക്കും. അവിടെ മാറിക്കുന്നത് ആ വഹയിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് മറ്റ് ഇസ്ലാമിന്റെയോ മുസ്ലിങ്ങളുടെയോ ചില സങ്കീർണമായ പ്രശ്നങ്ങളെ ഒന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അതല്ലെങ്കിൽ പട്ടാളത്തിനെ നിയന്ത്രിച്ചുകൊണ്ട് അവരെ ചില കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അതല്ലെങ്കിൽ ജനങ്ങളെ ബാധിച്ച എന്തെങ്കിലും അത്യാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാനും വേണ്ടിയായിരിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായപ്പോഴാണ് പ്രവാചകൻ ഇരിക്കാതെ മാറി നിന്നത് എന്നതും കൂടി ഇതിൽ നിന്ന് വ്യക്തമാക്കണം. അത് അങ്ങനെ എണീറ്റ് പോയി എന്ന് പറയുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത്തരം ആവശ്യങ്ങൾക്കായിരുന്നു എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതും കൂടി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ മൊത്തത്തിൽ ഈ പറഞ്ഞതിൽ നിന്നെല്ലാം നമുക്ക് ഉരുത്തിരിഞ്ഞ് കിട്ടുന്നത് എന്താണ് എന്ന് ഇത് നമ്മൾ എല്ലാം കൂടി ഒന്ന് കൂട്ടി വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അത്രേ ഉള്ളൂ. അപ്പൊ സുന്നത്തായുള്ള കാര്യമാണെങ്കിലും അതിനടിച്ചാക്ഷേപിച്ച് എതിർക്കപ്പെട്ട് അത് വളരെ ഘടകവിരുദ്ധമാണ്, ഒരിക്കലും ചെയ്യാൻ പറ്റാത്തതാണ്, വാരിതായിട്ടില്ല എന്ന ശാഠ്യം ഒരിക്കലും വേണ്ട, അതുകൊണ്ട് കുഴപ്പമുണ്ടാക്കുകയും വേണ്ട എന്നത് നമുക്ക് വ്യക്തമാവുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ മനസ്സിലാക്കാനുണ്ട്. നമുക്ക് അവിടേക്ക് വരാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നല്ലതിനെ പറയാനും കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും നമ്മൾ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.